ഹായ് ഹലോ, അപ്പം നമുക്കിന്നൊരു pleated nighty തയ്ച്ചാലോ. ഇത് മുപ്പത്തെട്ട് ഇഞ്ചിൽ അളവിൽ വരുന്ന നൈറ്റിയാണേ. അപ്പം ഞാൻ മുമ്പേ ഒരു തവണ നാൽപ്പത് ഇഞ്ചിൽ അളവിൽ വരുന്ന നൈറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്, വേണ്ടുന്നവർ പോയി കണ്ട് നോക്കൂ. ഇത് മുപ്പത്തെട്ട് ഇഞ്ച്. അപ്പോൾ ഇത് നാലായി മടക്കി ഇട്ടിട്ടുണ്ട് നൈറ്റി പീസ്. അതിൽ ആദ്യം സ്ലീവാണ് അടയാളപ്പെടുത്തുന്നത്. ഒമ്പതര ഇഞ്ചിലാണ് സ്ലീവ്. ഓപ്പൺ ചെയ്ത സൈഡിൽ നിന്ന് വേണം ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്താൻ. ഒമ്പതര ഇഞ്ച് സ്ലീവ് അടയാളപ്പെടുത്തി. ഇനി ആ മാർക്ക് ചെയ്ത ഭാഗത്ത് താഴോട്ട് ഏഴേ കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതൊരു ലൈനാക്കി വരച്ചു കൊടുക്കുക. ഇനി അതുപോലെ കൈവണ്ണം, നിങ്ങളെ കൈവണ്ണം എത്രയാണെന്ന് നോക്കി അതിന് കണക്കായി ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ അധികം അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിലായിട്ട് താഴോട്ടേക്ക് പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ ഭാഗമാണ് ഇപ്പം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ലൈനിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു ആറര ഇഞ്ച് അല്ലെങ്കിൽ ആറേ കാല് ഇഞ്ച് മതിയാവും. ആറേ കാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി കൈവണ്ണം മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. സ്ലീവിൻ്റെതായി. ഇനി ഷോൾഡറാണ് അടയാളപ്പെടുത്തേണ്ടത്. ഷോൾഡർ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈഡ് ഓപ്പൺ ചെയ്ത ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണെങ്കിൽ പന്ത്രണ്ടര ഇഞ്ചായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് താഴോട്ടേക്ക് ഒമ്പതേ കാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒമ്പതേ കാലിന്ന് ഒരു രണ്ടേ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ആ മാർക്ക് ചെയ്ത ഭാഗം ഇതുമായി യോജിപ്പിക്കുക. ഇനി ഇതുപോലെ സൈഡിൽ നിന്ന് താഴോട്ടേക്ക് ഒമ്പതേ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക ബാക്കിയുള്ള ഭാഗം. ഇനി അതിനെ ഒരു ബോക്സാക്കി വരച്ചു കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. ആദ്യം സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ള ഭാഗങ്ങളും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഷോൾഡർ കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പീസിൽ നിന്നാണ് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ രണ്ടായി മടക്കി ഒരു ആറ് ഇഞ്ച് കിട്ടണം ഏകദേശം. അഞ്ചേ മുക്കാലേ ഉള്ളൂ. അപ്പോൾ ഒരു കാലിഞ്ചും കൂടെ താത്തി കൊടുക്കുക.
ഇനി ഒരു ആറ് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് ബാക്ക് നെക്കിന് വേണ്ടുന്ന പീസാണ്. അപ്പോൾ ഇതിൽ വേണം ഇനി ബാക്ക് നെക്ക് അടയാളപ്പെടുത്താൻ. ബാക്ക് നെക്ക് നാലേ മുക്കാൽ ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഒരു അര ഇഞ്ച് വിട്ടിട്ട് അടയാളപ്പെടുത്തിക്കോ. അപ്പോൾ തയ്യൽ തുമ്പ് അവിടെ കിട്ടുമല്ലോ. അപ്പോൾ നാലേ മുക്കാൽ ഇഞ്ചിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കുക രണ്ട് സൈഡിലും. താഴോട്ടേക്ക് ലെങ്ത്ത് അഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി അതൊരു ബോക്സാക്കി വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പീസെന്ന് വേണം സിബിന് മറിച്ചടിക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാൻ. ഈ ബാക്കിയുള്ള പീസ് സിബിന് മറിച്ചടിക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ബാക്ക് പീസും സിബിൻ്റെ പീസുമായി. ഇനി ഇത് ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് സിബ് വരും മുമ്പിൽ. അപ്പോൾ ഒരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലും അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതുപോലെ ഒരു ബോക്സാക്കി വരച്ചു കൊടുക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണം. ഈ രണ്ട് പീസിന്ന് ഏതെങ്കിലും ഒരു പീസ് ഫ്രണ്ട് പീസാക്കി എടുക്കുക. രണ്ടും സെയിം അളവ് തന്നെയായിരിക്കും, മാറ്റമൊന്നുമില്ല. ഏതെടുത്താലും പ്രശ്നമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു പീസ് എടുക്കുക. ആദ്യം ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ പൈപ്പിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിന് ഏത് തുണിയാണ് പറ്റുന്നതെന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിന് കണക്കായിട്ട് ഏതെങ്കിലും ഒരു പീസ് തുണി എടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്രീം കളറ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ അതിൻ്റെ നല്ല വശവും ഈ തുണീൻ്റെ നല്ല വശവും കൂടി ഒന്നിച്ച് വെച്ച് ഒരു കാലിഞ്ചിൽ തയ്ച്ചു കൊടുക്കുക. ഇനി അത് മറിച്ചിട്ട് ഉള്ളിലേക്കാക്കിയതിന് ശേഷം ഒരു ചെറിയ ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ പൈപ്പിങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലെയുള്ള രീതിയിൽ പുറത്തേക്ക് കാണുന്ന രീതിയിൽ വെച്ചിട്ട് ഉള്ളിലേക്കാക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ ഒരു ഒന്നേകാല് ഒന്നര ഇഞ്ച് വരുന്ന വിധത്തിൽ വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ കിട്ടും. ഇനി ഇത് ഉള്ളിലേക്കാക്കി തയ്ച്ചു കൊടുക്കുക. ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. കുറച്ച് അടുത്തായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക താഴെ വരെ. ഇതുപോലെ രണ്ട് ഷോൾഡറിൻ്റെ പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഈ ഭാഗത്താണ് ഇത് വെച്ച് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ അത് ശരിക്കും ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഷോൾഡർ ഇവിടെ വെച്ച് സൂചി കുത്തി കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. വലിച്ചടിക്കരുത്, മെല്ലെ മെല്ലെ ചെയ്യുക. ഇതേപോലെ ഷോൾഡറിൻ്റെ മറ്റേ പീസും അടുത്ത ഭാഗത്ത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെച്ചിട്ട് ചെയ്യണം.
കാണുമ്പം ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും അത് ചെയ്ത് വരുമ്പം അത്ര വിഷമമൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ തന്നെ ചെയ്ത് വന്നാൽ മതി. ഇനി ഇതിൻ്റെ നമ്മൾ വരച്ചു കൊടുത്ത ലൈനില്ലേ, അതിൻ്റെ മുകളിലൂടെ വെച്ച് അതുപോലെ തന്നെ തയ്ക്കുക. ആദ്യം ലോക്കിട്ടിട്ട് തയ്ക്കു തയ്ച്ചു കൊടുക്കുക. രണ്ട് വശത്തും അതേപോലെ ഫസ്റ്റ് ലോക്കിട്ടിട്ട് താഴോട്ട് തയ്ച്ചു കൊടുക്കുക. താഴെയും ലോക്കിടണം, ഇല്ലെങ്കിൽ കഴിഞ്ഞു പോവും. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ആ ഭാഗം ഞൊറിവിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ ആദ്യം അടയാളപ്പെടുത്തുക. സെൻറ്റർ അടയാളപ്പെടുത്തി ഇനി ഇതിൻ്റെ ഞൊറിവിട്ട് കൊടുക്കുക. ഇത് ഇതുപോലെ ഉള്ളിലേക്ക് ഞൊറിവിട്ട് കൊടുക്കുക. ആ രണ്ട് മാർക്ക് ചെയ്ത ഭാഗവും ഒരുപോലെ വരുമ്പോൾ അത് നോക്കിയിട്ട് നിർത്തണം ഞൊറിവിട്ട് കൊടുക്കുന്നത്. ഇനി ബാക്കി ഇപ്പുറത്തുനിന്ന് അങ്ങോട്ടേക്കും ഞൊറിവിട്ട് കൊടുക്കുക. ഈ സൈഡിൽ നിന്ന് അങ്ങോട്ടേക്കും അതേപോലെ ഞൊറിവിട്ട് കൊടുക്കുക. ഇനി ഇത് തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ മുകളിലൂടെ പതിച്ചടിച്ചു കൊടുക്കുക. ഫ്രണ്ട് പീസ് ഇനി ഇതിൽ സിബ് വെച്ച് കൊടുക്കണം. അതിന് ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു ചോക്ക് വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ സിബ് വെച്ച് കൊടുക്കുക. ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി സിബ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പീസ് ഉണ്ടല്ലോ, അപ്പോൾ അത് തയ്ച്ചു കൊടുക്കണം. ഈ പീസ് ഇതിൻ്റെ മുകളിലൂടെ തയ്ച്ചു കൊടുത്തു. ഇനി ഇത് ബാക്ക് പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ഒന്നിച്ച് വെക്കുക. എന്നിട്ട് ആദ്യം ഷോൾഡർ നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ ഷോൾഡർ ബാക്ക് പീസിലേക്ക് യോജിപ്പിക്കണം. ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. രണ്ട് ഷോൾഡറും ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ തയ്ച്ചു കൊടുക്കുന്ന നൈറ്റി ഇതാണ്. ചുരിദാർ മോഡലിനെക്കാട്ടിയും കൂടുതൽ അമ്മമാരും ഒക്കെ ഉപയോഗിക്കുന്നത് ഈ നൈറ്റിയാണ്.
ഇനി ഇതിൻ്റെ ബാക്ക് നെക്ക് പിടിപ്പിച്ച് കൊടുക്കുക. അത് ആ ലൈൻ നമ്മൾ വരച്ചിട്ടില്ലേ, ആ ലൈനിൽ തന്നെ അതുപോലെ തന്നെ ചെയ്താൽ മതി. ആ ലൈനിൽ അതുപോലെ വെച്ച് ആദ്യം ലോക്കിട്ടിട്ട് താഴെയും ലോക്കിട്ട് കൊടുക്കുക. രണ്ട് സൈഡും അതേപോലെ ചെയ്തെടുക്കുക. ബാക്കിയെല്ലാം ഫ്രണ്ടിൽ ചെയ്തതുപോലെ തന്നെ. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പീസ് ഞൊറിവിട്ട് കൊടുക്കണം. രണ്ടിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക, മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ ഞൊറിവിട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഞൊറിവിട്ട് കൊടുക്കുക. ഇനി അതിനുശേഷം പതിച്ചടിക്കണം. ഫ്രണ്ടിൽ പതിച്ചടിച്ചതുപോലെ തന്നെ ബാക്കിലും ഇതേപോലെ പതിച്ചടിക്കുക. ഇനി ഇതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സ്ലീവിന് ഒരു മുക്കാൽ ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി അടിക്കുന്നുണ്ട് സൈഡ്. സ്ലീവ് നീളം വേണമെന്നുണ്ടെങ്കിൽ അത് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല, അത് അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്താൽ മതി. ഇത് സ്ലീവ് വെക്കേണ്ട സ്ഥലം ശരിക്ക് ശ്രദ്ധിക്കണം. ഇത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് കേട്ടോ വെക്കേണ്ടത്. ഇവിടെ കുത്തുക, സൂചി തിരിച്ചു കൊടുക്കുക, എന്നിട്ട് പതിയെ പതിയെ ചെയ്യുക. കുറച്ച് വിഷമം തോന്നും, എന്നാലും ഒന്ന് ചെയ്തെടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇത് നോക്കി നോക്കി ചെയ്താൽ മതി. സ്ലീവ് അറ്റാച്ച് ചെയ്തു. ഇനി അതിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കണം കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്താലും എല്ലിൻ്റെയും മുകളിലൂടെ പതിച്ചടിക്കണം. ഇത് കാലിഞ്ചിലൊക്കെയാണ് അടിവ് വരുന്നത്, അപ്പോൾ അത് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലിൻ്റെ മുകളിലൂടെയും പതിച്ചടിക്കുന്നത്. രണ്ട് സ്ലീവും പിടിപ്പിച്ചു. ഇനി ഈ സ്ലീവ് പിടിപ്പിച്ചതിന് ശേഷം കൈവണ്ണം അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അത് കഴിഞ്ഞ് ആം ഹോളിൽ ആറിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആറിഞ്ചിലേക്ക് സ്ലീവിൽ നിന്ന് തയ്ച്ചു വരിക. അത് താഴെ വരെ ഷേപ്പാക്കി തയ്ച്ചു പോവുക. ഇനി താഴെ എത്തിയതിന് ശേഷം ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയുക. രണ്ട് സൈഡും അതേപോലെ തന്നെ തയ്ച്ചിട്ട് കട്ട് ചെയ്ത് കളയണം. ഇനി ഇതിൻ്റെ അടിഭാഗം അതുപോലെ തന്നെ മടക്കി ഉള്ളിലേക്ക് മടക്കി വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് അടിഭാഗവും അതേപോലെ തയ്ച്ചു കൊടുക്കുക. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മളെ നൈറ്റി റെഡിയായി. എല്ലാവരും തയ്ച്ച് നോക്കുക.